രാഷ്ട്രീയം എന്നത് അവസരങ്ങളുടെ കല കൂടിയാണ്. ഇപ്പോഴിതാ കേരളത്തിൽ അത് മനോഹരമായി നടപ്പാക്കുകയാണ് കെ സി വേണുഗോപാൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിൽ പിടിമുറുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പൂർണ്ണമായും കേരളത്തിലെ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്ന് പറയാം. തുടക്കത്തിൽ എന്ന് വെച്ചാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്ത് കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാറേയില്ല. കെ സുധാകരൻ KPCC പ്രസിഡന്റായി വരുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രനെ മാറ്റുന്നു, പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വരുന്നു, രമേശ് ചെന്നിത്തലയെ മാറ്റുന്നു. പുതിയ നേതൃത്വം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം, LDFിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കണം. അതാണ് രണ്ടുപേർക്കും കൊടുത്ത ടാർഗറ്റ്. AICC കൊടുത്ത ടാർഗറ്റ് അതായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പാലിക്കാൻ കെ സുധാകരനും വി ഡി സതീശനും കഴിഞ്ഞില്ല. ഒരു വർഷം വളരെ രമ്യതയിൽ പോയി രണ്ട് നേതാക്കളും. രണ്ടാം വർഷം മുതൽ തമ്മിലടി തുടങ്ങി, പരസ്യമായി ചീത്തവിളിയായി, യോഗത്തിൽ പരസ്യമായി ഏറ്റുമുട്ടലായി, മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ മറ്റൊരു നേതാവിനെ ചീത്ത പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ആരാണ് ആദ്യം സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തർക്കം വന്നു. അങ്ങനെ രണ്ടുപേരും രണ്ടു വഴിക്കായി. അവസാനം വി ഡി സതീശൻ ഒരു നിലപാടെടുത്തു. ഒന്നുകിൽ ഞാൻ രാജിവെക്കും, അതല്ലെങ്കിൽ KPCC president K സുധാകരനെ പുറത്താക്കണം. കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന ഉറച്ച നിലപാടെടുത്തു. AICC പല തരത്തിൽ ചർച്ചകൾ നടത്തി, രണ്ടുപേരെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ നടന്നില്ല. അവസാനം KPCC പ്രസിഡന്റിനെ മാറ്റേണ്ടി വന്നു. അവിടെ തുടങ്ങി കെ സി വേണുഗോപാലിന്റെ ഇടപെടൽ. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമായി ഇടപെടാൻ തുടങ്ങി. കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ കെ സി വേണുഗോപാൽ സജീവമായി ഇടപെടാൻ തുടങ്ങി. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫ് KPCC പ്രസിഡന്റായി വന്നു. സണ്ണി ജോസഫ് പൂർണ്ണമായും കെ സി വേണുഗോപാൽ പറയുന്നിടത്ത് നിൽക്കുന്ന ആളാണ്. കെ സി വേണുഗോപാൽ പറഞ്ഞു വി ഡി സതീശനോട് പരമാവധി സണ്ണി ജോസഫുമായി KPCCയുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം, അതിലൊരു വീഴ്ചയും വരുത്തരുത് എന്ന നിർദ്ദേശം കൃത്യമായി നൽകി. പക്ഷേ അത് പാലിക്കാൻ വി ഡി സതീശന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സണ്ണി ജോസഫും വി ഡി സതീശനും തമ്മിൽ തർക്കമായി, രണ്ടുപേരും രണ്ടു വഴിക്കായി. അപ്പോൾ കൃത്യമായും AICC മനസ്സിലാക്കി ആരാണ് കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നക്കാരൻ, മറ്റാരുമല്ല വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവാണ് എന്ന്. അതും അവസരമാക്കി കെ സി വേണുഗോപാൽ. പുനഃസംഘടന വന്ന ഘട്ടത്തിൽ കെ സി വേണുഗോപാൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന, അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന മുഴുവൻ ആളുകളെയും ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തി, പോഷക സംഘടനകളെ കൈപ്പിടിയിലൊതുക്കി, അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തയെ പോഷക സംഘടന ഭാരവാഹികളാക്കി. അതോടൊപ്പം തന്നെ കേരളത്തിൽ ചിതറിക്കിടക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എ ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പിന് നേതാവില്ല. നേതാവില്ലാത്ത എ ഗ്രൂപ്പിനെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവന്നു. എ ഗ്രൂപ്പിനെ കൂടി കൂടെ നിർത്തി അദ്ദേഹം മനോഹരമായ കളി കളിച്ചു. അതിൽ താഴെ വീണത് വി ഡി സതീശനായിരുന്നു. പൂർണ്ണമായും ഒറ്റപ്പെട്ടുപോയി വി ഡി സതീശൻ. അതേസമയം കെ സി വേണുഗോപാൽ കേരളത്തിലെ മറ്റു നേതാക്കളെ എല്ലാവരെയും കൂടെ നിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ പരിക്ക് പറ്റുന്നുണ്ട് നേതാക്കൾക്ക്. രമേശ് ചെന്നിത്തലയ്ക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് സ്ഥാനങ്ങൾ നൽകുന്നില്ല. പക്ഷേ രമേശ് ചെന്നിത്തല കോൺഗ്രസിന്റെ തീരുമാനങ്ങളെ അനുസരിച്ച് കോൺഗ്രസിന്റെ യഥാർത്ഥ ഭടനായി നിൽക്കുന്നുണ്ട്. വി ഡി സതീശനെ പോലെ കെ സി വേണുഗോപാലിനോട് എതിർത്ത് നിന്ന് പോരാടാൻ അദ്ദേഹം തയ്യാറല്ല. പക്ഷേ അദ്ദേഹത്തിനും നല്ല പരിക്കു പറ്റിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹം നിർദ്ദേശിച്ച ആളെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, രമേശ് ചെന്നിത്തലയെ അപമാനിക്കുന്ന തരത്തിലാണ് ഹൈക്കമാൻഡ് പെരുമാറിയത്, കെ സി വേണുഗോപാൽ പെരുമാറിയത്. പരസ്യമായി തന്നെ ആരാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കേണ്ടത് എന്ന സൂചന പരസ്യമായി നൽകി രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുന്നിൽ. പക്ഷേ അതൊന്നും പരിഗണിക്കാൻ തയ്യാറായില്ല AICCയും കെ സി വേണുഗോപാലും. അത് വലിയ അപമാനമായി മാറിയിരുന്നു രമേശ് ചെന്നിത്തലയ്ക്ക്. പക്ഷേ അദ്ദേഹം അതൊക്കെ സഹിച്ച് കോൺഗ്രസോടൊപ്പം നിൽക്കുകയാണ്, കോൺഗ്രസിന്റെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ്, AICCയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ അന്തിമ തീരുമാനം എടുക്കുന്നത് ഇപ്പോൾ കെ സി വേണുഗോപാൽ തന്നെയാണ്. അത് ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ഭാരവാഹികളുടെ യോഗത്തിൽ കെ സി വേണുഗോപാൽ പങ്കെടുത്തതും തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ നടന്ന ശബരിമല വിഷയം ഉയർത്തിയുള്ള സമരത്തിന്റെ ഉദ്ഘാടകനായത്. സ്വാഭാവികമായും അത്തരമൊരു സമരം നടക്കുമ്പോൾ അതിന്റെ ഉദ്ഘാടകനാകേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് യോഗത്തിലേക്കേ പോയില്ല, ആ സമരത്തിലേ പങ്കെടുത്തില്ല. എന്തുകൊണ്ട്? ഉദ്ഘാടകനായി കെ സി വേണുഗോപാൽ നിശ്ചയിച്ചത് കൊണ്ടാണോ? കെ സി വേണുഗോപാൽ പങ്കെടുക്കുന്നത് കൊണ്ടാണോ അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മാറി നിന്നത് എന്ന ചോദ്യം കോൺഗ്രസിനകത്ത് ഉയരുന്നുണ്ട്. അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു. അത് തൊട്ടു മുമ്പ് വിളിച്ചു ചേർത്ത യോഗം, രാഷ്ട്രീയകാര്യ സമിതിയും ഭാരവാഹികളുടെ യോഗവും രണ്ടും ബഹിഷ്കരിക്കുന്നു വി ഡി സതീശൻ. എന്ന് വെച്ചാൽ വി ഡി സതീശൻ കോൺഗ്രസിനോട് അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനോട് ഒരു തുറന്ന പോരാട്ടം തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അത് വി ഡി സതീശന് വലിയ അപകടമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ സി വേണുഗോപാൽ KPCCക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം, ഭാരവാഹികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം വി ഡി സതീശനെ പരിഗണിക്കേണ്ട, മൈൻഡ് ചെയ്യേണ്ട, അവഗണിച്ച് മുന്നോട്ട് പോകുക എന്നതാണ്. കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിനും ഇത്തരമൊരു അനുഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുകൂടി ഓർക്കണം. അത്രമാത്രം കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് സംവിധാനം, UDF സംവിധാനം കെ സി വേണുഗോപാലിന്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് ചെന്നിത്തല വരുമോ അതല്ല കെ സി വേണുഗോപാൽ വരുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പ്, വി ഡി സതീശൻ വരില്ല, അത് ഉറപ്പിച്ചിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വം. AICCയും അതിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നാണ് അറിയുന്നത്.